രാജപ്രൗഢിയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ചിരപുരാതനമായ കുറ്റിപ്രo പാറയിൽ പരദേവതാ ശിവക്ഷേത്രത്തിൽ നവീകരണ കലശ ചടങ്ങുകൾക്ക് തുടക്കമായി. നവീകരണ കലശത്തിന്റെ പ്രധാന ചടങ്ങുകളിൽ ഒന്നായ കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ വൻ ജനകീയ പങ്കാളിത്തം. ഗ്രാമവീഥികളിലൂടെ കലവറ നിറയ്ക്കൽ വാഹനം കടന്നുപോയപ്പോൾ ഭക്തജനം നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. സംഘാടകരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു നാട്ടുകാരുടെ പ്രതികരണം. രാവിലെ ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെട്ട രണ്ട് വാഹനങ്ങൾ സമീപ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് പൂജാദ്രവ്യങ്ങളും പച്ചക്കറികളും പല വ്യഞ്ജനങ്ങളും ശേഖരിച്ച് വൈകിട്ടോടെ തിരിച്ചെത്തി. വൈകിട്ട് നടന്ന കലവറ സമർപ്പണ ചടങ്ങിൽ ക്ഷേത്ര മേൽശാന്തി രാജേഷ് നമ്പൂതിരി, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, നവീകരണ കലശ കമ്മിറ്റി ഭാരവാഹികൾ, മാതൃസമിതി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. കലവറ നിറക്കൽ ചടങ്ങ് വൻ വിജയമാക്കി മാറ്റിയ മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രദേശവാസികൾക്കും നവീകരണ കലശ കമ്മിറ്റി നന്ദി അറിയിച്ചു.
കടത്തനാടിന് ഉത്സവ പ്രതീതി നൽകിക്കൊണ്ട് കുറ്റിപ്രo പാറയിൽ പരദേവതാ ശിവക്ഷേത്രം 22 വർഷങ്ങൾക്ക് ശേഷം നവീകരണ കലശത്തിനൊരുങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള 6 ദിനരാത്രങ്ങളിൽ ഇവിടം ക്ഷേത്ര ചടങ്ങുകളോടൊപ്പം കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും.
രാജപ്രൗഢിയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ചിരപുരാതനമായ കുറ്റിപ്രo പാറയിൽ പരദേവതാ ശിവക്ഷേത്രത്തിൽ നവീകരണ കലശ ചടങ്ങുകൾക്ക് തുടക്കമായി. നവീകരണ കലശത്തിന്റെ പ്രധാന ചടങ്ങുകളിൽ ഒന്നായ കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ വൻ ജനകീയ പങ്കാളിത്തം. ഗ്രാമവീഥികളിലൂടെ കലവറ നിറയ്ക്കൽ വാഹനം കടന്നുപോയപ്പോൾ ഭക്തജനം നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. സംഘാടകരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു നാട്ടുകാരുടെ പ്രതികരണം. രാവിലെ ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെട്ട രണ്ട് വാഹനങ്ങൾ സമീപ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് പൂജാദ്രവ്യങ്ങളും പച്ചക്കറികളും പല വ്യഞ്ജനങ്ങളും ശേഖരിച്ച് വൈകിട്ടോടെ തിരിച്ചെത്തി. വൈകിട്ട് നടന്ന കലവറ സമർപ്പണ ചടങ്ങിൽ ക്ഷേത്ര മേൽശാന്തി രാജേഷ് നമ്പൂതിരി, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, നവീകരണ കലശ കമ്മിറ്റി ഭാരവാഹികൾ, മാതൃസമിതി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. കലവറ നിറക്കൽ ചടങ്ങ് വൻ വിജയമാക്കി മാറ്റിയ മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രദേശവാസികൾക്കും നവീകരണ കലശ കമ്മിറ്റി നന്ദി അറിയിച്ചു.
കടത്തനാടിന് ഉത്സവ പ്രതീതി നൽകിക്കൊണ്ട് കുറ്റിപ്രo പാറയിൽ പരദേവതാ ശിവക്ഷേത്രം 22 വർഷങ്ങൾക്ക് ശേഷം നവീകരണ കലശത്തിനൊരുങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള 6 ദിനരാത്രങ്ങളിൽ ഇവിടം ക്ഷേത്ര ചടങ്ങുകളോടൊപ്പം കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും.